സാർ, പരിണിതപ്രജ്ഞനും വളരെ അനുഭവസമ്പത്തുമുള്ള ശ്രീ thiruvanchoor radhakrishnan ഒരു കോളിംഗ് അറ്റൻഷൻ അവതരിപ്പിക്കുമ്പോൾ വിവരം നിയമസഭാ നടപടിക്രമം അറിയാതെ അദ്ദേഹം പറഞ്ഞതല്ല എന്നെനിക്കറിയാം, അങ്ങേക്കും അറിയാം. സാർ, എന്താണ് അദ്ദേഹത്തിന്റെ ചോദ്യം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ അലോട്ട്മെന്റ് അനുവദിക്കാത്തതിനാലും plan fund വെട്ടിക്കുറച്ചതിനാലും ഉണ്ടായതായി പറയപ്പെടുന്ന പ്രശ്നത്തിലേക്ക് ശ്രീ thiruvanchoor radhakrishnan ശ്രദ്ധ ക്ഷണിക്കുന്നതാണ്. സാർ, അദ്ദേഹം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെപ്പറ്റി അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. സാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഞാൻ ആ മറുപടി ഇവിടെ അവതരിപ്പിക്കാം. സാർ, ആറാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ഒന്നാം ഭാഗ റിപ്പോർട്ടിൽ സർക്കാർ കൈക്കൊണ്ട തീരുമാനപ്രകാരം 2021-22 സാമ്പത്തിക വർഷം മുതൽ വികസന ഫണ്ടിന്റെ വിഹിതം സംസ്ഥാന പദ്ധതി അടങ്ങലിന്റെ 26% വികസന ഫണ്ടായി നൽകുന്നതിനും പ്രസ്തുത ശതമാനം 30% ആകുന്നവരെ തുടർന്നുള്ള വർഷങ്ങളിൽ 0.5% വീതം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷം പ്രാദേശിക സർക്കാരുകൾക്ക് വികസന ഫണ്ടായി പദ്ധതി അടങ്ങലിന്റെ 27.5% തുകയായ 8,352 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആയതിൽ കേരള ഖരമാലിന്യ സംസ്കരണ പ്രോജക്ടിന് KSWMP 180 കോടി രൂപ 27.5% പുറമെയാണ് വകയിരുത്തിയിട്ടുള്ളത്. സാർ, നമ്മുടെ പ്ലാനിലെ രണ്ടും രണ്ട് സ്ട്രീമാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാത്ത ആളല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കൊടുക്കുന്നതിനകത്ത് ഇവിടെ എന്തെങ്കിലും ഒരു പ്രയോറിറ്റൈസേഷന്റെ കമ്മിറ്റി നോക്കുന്നതല്ല. അപ്പൊ അറിയാൻ വയ്യാതല്ല അത് പറഞ്ഞത് എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായ ഒരു ഹെഡിൽ നിന്ന് പോകുന്നതാണ്. സാർ, നടപ്പ് സാമ്പത്തിക വർഷം പ്രാദേശിക സർക്കാരുകൾക്ക് വികസന ഫണ്ടിന്റെ 3 ഗഡുക്കൾ 5,714.72 കോടി രൂപ ഇതുവരെ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭ്യമായ RLBകൾക്കുള്ള 15-ാം ധനകാര്യ കമ്മീഷൻ തുകയായ 1,334 കോടി രൂപയും KSWMPയുടെ ഭാഗമായി 14.69 കോടി രൂപയും ചേർത്ത് ആകെ 7,063.41 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് മെയിന്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ 3 ഗഡുക്കളായി 4,132.79 കോടി രൂപയും GPF ആയി 2,315.63 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പ്രാദേശിക സർക്കാരുകൾക്കുള്ള വികസന ഫണ്ടിന്റെ ഭാഗമായിട്ടാണ് 15-ാം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് കണക്കാക്കിയിട്ടുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷങ്ങൾക്കുള്ള urban local bodies, non million plus cities and million plus urban agglomerations ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഇതുവരെയും കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് ലഭ്യമാക്കിയിട്ടില്ല. ഇതിൽ ആരോഗ്യ മേഖലാ ഗ്രാന്റായ 612.28 കോടി രൂപയും ഉൾപ്പെടുന്നുണ്ട്. ULBകൾക്കുള്ള 687 കോടി രൂപയും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട്. പ്രാദേശിക സർക്കാരുകൾക്കുള്ള ഈ വർഷത്തെ വികസന fund, maintenance grant, general purpose grant എന്നിവ കൃത്യമായി നൽകിയിട്ടുണ്ട്. നിലവിൽ 2024-25 സാമ്പത്തിക വർഷം 10/3/2025 വരെ വികസന ഫണ്ടിനത്തിൽ അനുവദിച്ച 5,847 കോടി രൂപ പ്രാദേശിക സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട് സർ. അതായത് അനുവദിച്ച തുകയുടെ 82.78% ചെലവഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം സ്പില്ലോവറായുള്ള ബില്ലുകൾക്കുള്ള തുക നടപ്പ് സാമ്പത്തിക വർഷത്തെ ഫണ്ടിൽ നിന്നും ചെലവഴിക്കാൻ പ്രാദേശിക സർക്കാരുകൾക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്.
8/4/2024 പ്രത്യേക സർക്കുലർ പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷം അനുവദിച്ച തുക പൂർണ്ണമായി ചെലവഴിച്ചിട്ടുള്ള പ്രാദേശിക സർക്കാരുകളുടെ കാര്യത്തിൽ അധിക തുക പരിഗണിക്കുന്നതിനുള്ള വിഷയം സർക്കാർ പരിശോധിക്കുന്നതാണ്. സാർ, ഇതാണ് എന്നുള്ള സ്ഥിതിയിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അത് പറയാതിരിക്കാൻ പറ്റില്ല സാർ. അദ്ദേഹം ഈ വിഷയത്തിൽ നിന്ന് പോയി മറ്റ് രണ്ട് ചീഫ് സെക്രട്ടറിയും രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഉയർന്ന സെക്രട്ടറിമാരും അടക്കമുള്ള കമ്മിറ്റിയെ പറ്റി പറഞ്ഞു. അത് പ്ലാൻ പ്രയോറിറ്റൈസേഷന് വേണ്ടിയിട്ടാണ്. എന്തായാലും അദ്ദേഹം അറിയാത്തൊരാളല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതവുമായിട്ട് പൊതു പ്ലാനിന് ബന്ധമേ ഇല്ല. അത് ഇപ്പൊ തന്നെ 83% ചെലവഴിച്ചിട്ടുണ്ട്. 100% എത്തും എന്നുള്ളതാണ്. അതിനുള്ള സ്റ്റെപ്പാണ് എടുക്കുന്നത്, കുറവ് വരില്ല. 12 ഗഡുവായി കൊടുക്കേണ്ട GPF-നകത്ത് ഈ മാസത്തെ ഗഡു കൂടെ കൊടുക്കാനുള്ളൂ, ബാക്കി മൊത്തം കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഫണ്ടും മെയിൻ്റനൻസ് ഗ്രാന്റും പ്ലാൻ പിന്നെ ഫണ്ടും കൊടുത്തിട്ടുണ്ട്, കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സാർ, പ്രയോറിറ്റൈസേഷനായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അപ്പൊ തെറ്റിദ്ധരിപ്പിക്കരുത് സഭയെ. ചോദ്യം ചോദിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. അത് വേറെ നമുക്ക് ചർച്ച ചെയ്യണം. കഴിഞ്ഞ ദിവസമൊക്കെ ചോദിച്ചതാണ്, നമ്മൾ ചർച്ച ചെയ്തതാണ്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. സാർ, SC ST fund തുടങ്ങിയതിനകത്ത് ഒരു പണവും അതിനകത്ത് കുറയുന്ന പ്രശ്നമില്ല. കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മുൻ വർഷത്തെ കുടിശ്ശികകളെല്ലാം കഴിഞ്ഞ വർഷം ഈ എത്ര ബുദ്ധിമുട്ടുണ്ടായിട്ട് സുപ്രീം കോടതി വരെ പോയി കേസ് പറഞ്ഞ് മേടിച്ച പണം ഉൾപ്പെടെ മേടിച്ചുകൊണ്ട് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ മാത്രം പഴയ കുടിശ്ശികൾ അന്ന് വരെയുള്ള ബില്ലുകൾ മുഴുവൻ തീർക്കുന്ന തരത്തിലേക്കാണ് കഴിഞ്ഞ മാർച്ചിലെടുത്തത്. 1400 കോടി രൂപ ഇത് കൂടാതെ നെല്ലിൻ്റെത് കേരള ബാങ്കിന് കൊടുക്കേണ്ടത് കൊടുത്തു, KSRTC, KTDFCക്ക് കൊടുത്തിട്ട് തുകയെല്ലാം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിലേ ഞാൻ പറയുന്നത്. നമ്മൾ പരമാവധി അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പട്ടികജാതി വിഭാഗത്തിന് കൊടുക്കേണ്ടത് അതിനൊക്കെ ഏതോ പ്രത്യേകത വന്നു എന്ന് പറയുന്നത് തെറ്റാണ്. സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ക്ഷേമ പദ്ധതിയുടെ കുടിശ്ശികൾ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം ചർച്ച ചെയ്തതാണ്. വീണ്ടും ഇതിനകത്തുകൂടി കയറ്റി പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ 100% പണം കൊടുക്കുന്ന മാത്രമല്ല, അങ്ങുൾപ്പെടെയുള്ള ഞാനുൾപ്പെടെയുള്ള നമ്മുടെ എല്ലാം പഞ്ചായത്ത് പിന്നെ മണ്ഡലങ്ങളിൽ 1000 കോടി രൂപയാണ് CMMLRP ഇപ്പം മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതിക്കായിട്ട് ഇപ്പം നമ്മൾ കൊടുത്ത 1000 കോടി രൂപ. ആ 1000 കോടി രൂപയ്ക്ക് തടസ്സം വരാതെ ഇപ്പം പരമാവധി അത് ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെ പണി പൂർത്തിയാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം മഴ വരുന്നതിന് മുമ്പ് ചെയ്യണം. ആ 1000 കോടി രൂപ എക്സ്ട്രയാണ് സാർ. അപ്പൊ ഇങ്ങനെയുള്ള പദ്ധതികളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യത്തിനകത്ത് ഈ പറഞ്ഞതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ് സാർ. അതിനകത്ത് മറ്റു പല കാര്യങ്ങളും ചേർത്ത് പറഞ്ഞു. എന്തായാലും ഇവിടെ ചോദിച്ച ഈ കാര്യത്തിനകത്ത് പ്ലാൻ ഫണ്ടിന്റെ കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് വെച്ചേക്കുന്ന ഒരു പ്രത്യേക സ്ട്രീമാണ്. അതിനകത്ത് ഒരു തരത്തിലുള്ള വ്യത്യാസവും വന്നിട്ടില്ല. അതിനകത്ത് പിന്നെ സ്പെൻഡിങ് കൂടും. പൊതുവിലുള്ള കാര്യത്തിനകത്തും വലിയ തോതിൽ കുറവ് വരില്ല.
Yes, question.
ഇതുപോലെ പ്രയോറിറ്റി സെക്ഷൻസിനുള്ളത് കുറയേയില്ല സാർ. അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
Yes, question.
അതാണ് സാർ പറയാനുള്ളത്.
Yes, question. Question, question.
Sir, അങ്ങിവിടെ പറഞ്ഞ കണക്കനുസരിച്ചാണെന്ന് വരികിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, ഗ്രാമപഞ്ചായത്തുകൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 413.11 കോടി രൂപയാണ്.
Question ആണ്.
ചോദ്യമാണ് സാർ. അതിനകത്ത് ചെലവഴിച്ച 164.68 എന്ന് പറഞ്ഞാൽ 39%. അങ്ങിപ്പോ 80%-ത്തെക്കുറിച്ച് പറഞ്ഞല്ലോ സാർ. 39% അത് അങ്ങയുടെ കണക്ക് തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് കണക്കെഴുതി കൊണ്ടുവന്നതല്ല, ഒരു കണക്കപ്പിള്ള വിളിച്ചു കൊണ്ടുവന്നതല്ല.
അങ്ങ് തന്നെ തന്നിട്ടുള്ള കണക്കുകൾക്കകത്താണ് ഇത് വന്നിരിക്കുന്നത്. സാർ, ഉപയോഗം കുറഞ്ഞു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യമല്ലേ? എൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ഞാൻ ഉന്നയിച്ച കാര്യം, ഒന്ന്, പ്ലാൻ ഫണ്ടിനകത്തും കുറവ് വരുന്നു, SCP സ്കീമിലും കുറവ് വരുന്നു, അതോടൊപ്പം ഗ്രാമപഞ്ചായത്തുകളുടെ വികസനത്തിൽ ശോഷിപ്പ് വരുന്നു എന്നുള്ളത് സംസാരിക്കുന്ന കണക്കുകളാണ്, അങ്ങ് തന്നെ തന്നിട്ടുള്ള കണക്കുകളാണിത്.
Yes.
അതുകൊണ്ട് അത് വരാതിരിക്കും. ഞാൻ അങ്ങേ കുറ്റപ്പെടുത്തുന്നില്ല, സാമ്പത്തിക ക്ലേശമൊക്കെ നമുക്കും അറിയാം. ആ ക്ലേശത്തിന്റെ പ്രത്യേകത വെച്ച് ഇനി അത് വെച്ചൊന്ന് കുത്താം എന്ന് കരുതിയിട്ടുമല്ല.
Yes.
പക്ഷെ യാഥാർത്ഥ്യം ജനങ്ങളറിയണ്ടേ?
ചോദ്യം, ചോദ്യം.
ആ യാഥാർത്ഥ്യത്തിൽ അങ്ങ് തന്നെ കണക്കിനനുസരിച്ചാണ് ഇത് വന്നിരിക്കുന്നത്.
Yes.
ഗ്രാമപഞ്ചായത്തുകൾ 2023-24 39% ഇവിടെ എക്സ്പെൻഡിച്ചർ വന്നിട്ടുള്ളൂ എന്നുള്ളത് അങ്ങൊന്ന് പരിശോധിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി.
Yes, minister.
Sir, പരിശോധിച്ചിട്ട് മറുപടി പറയാൻ പ്രത്യേക സമയം എടുക്കുന്നില്ല സാർ. എൻ്റെ കയ്യിൽ ഇപ്പം തന്നെ ഈ നമ്മുടെ ഇവിടുത്തെ അക്കൗണ്ട് അനുസരിച്ചുള്ളതുണ്ട് സാർ. എന്തിനാ പ്രത്യേക സമയം എടുക്കുന്നത്? അങ്ങേക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറ്റുക. കഴിഞ്ഞ വർഷം ഫൈനലിൽ വന്നപ്പോൾ നമുക്ക് സുപ്രീം കോടതി കേസെല്ലാം അങ്ങേക്കുൾപ്പെടെ അറിയാവുന്നതാണ്. 70% കഴിഞ്ഞ പ്രാവശ്യം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സുപ്രീം കോടതിയിൽ നിന്ന് എത്ര ഫൈറ്റ് നടത്തി എന്നുള്ളതും മാർച്ച് ശമ്പളവും മറ്റാനുകൂല്യം കൊടുക്കാൻ പോലും തടസ്സമുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നു എന്നറിയാം. എന്നിട്ടും 70%-ത്തിനടുത്ത് ഓരോ വർഷത്തെ കണക്കെൻ്റെ കയ്യിലുണ്ട്. അതിന് തൊട്ട് മുമ്പത്തെ വർഷവും കഴിഞ്ഞ വർഷം 5% കുറവ് വന്നു. പക്ഷേ അതുകൊണ്ടാണ് 20% നമ്മൾ സ്പിൽ ഓവറായിട്ട് കൊടുത്തത്. കാര്യം നമ്മൾ അനുവദിച്ചത് ആ വർഷം അവസാനമായി വന്നപ്പോൾ അത് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും അത് 70%-ത്തിനടുത്താണ്. അങ്ങേക്ക് എവിടാണോ 31% കണക്ക് കിട്ടിയെന്നറിയില്ല. ഓരോ പഞ്ചായത്തിലും അന്വേഷിച്ചാൽ മതി. കോട്ടയം മണ്ഡലത്തിലടക്കമുള്ള പഞ്ചായത്തുകളിൽ അങ്ങ് അന്വേഷിച്ചിട്ടല്ല പറയുന്നത് ഞാൻ കരുതുന്നില്ല.
Yes.
അവിടെ അന്വേഷിച്ചാൽ മതി അവിടെ എത്ര ചെലവാക്കി എന്നുള്ള പഞ്ചായത്തുകളിൽ.
Yes. Order.
അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. സഭയ്ക്കകത്ത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി വന്ന് പറയുമ്പോൾ ഞാനായാലും അങ്ങായാലും ഈ സഭയിലും ഇവിടുത്തെ അക്കൗണ്ടിന്റെ അടിസ്ഥാനത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. എനിക്ക് പിന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ല. എൻ്റെ കയ്യിൽ കോപ്പിയുണ്ട്, അങ്ങേക്ക് ആ കോപ്പി ഞാൻ തരാം.
Yes.
സാർ, പരിണിതപ്രജ്ഞനും വളരെ അനുഭവസമ്പത്തുമുള്ള ശ്രീ thiruvanchoor radhakrishnan ഒരു കോളിംഗ് അറ്റൻഷൻ അവതരിപ്പിക്കുമ്പോൾ വിവരം നിയമസഭാ നടപടിക്രമം അറിയാതെ അദ്ദേഹം പറഞ്ഞതല്ല എന്ന് എനിക്കറിയാം, അങ്ങേക്കും അറിയാം. സാർ, എന്താണ് അദ്ദേഹത്തിന്റെ ചോദ്യം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ അലോട്ട്മെന്റ് അനുവദിക്കാത്തതിനാലും plan fund വെട്ടിക്കുറച്ചതിനാലും ഉണ്ടായതായി പറയപ്പെടുന്ന പ്രശ്നത്തിലേക്ക് ശ്രീ thiruvanchoor radhakrishnan ശ്രദ്ധ ക്ഷണിക്കുന്നതാണ്. സാർ, അദ്ദേഹം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെപ്പറ്റി അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. സാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഞാൻ ആ മറുപടി ഇവിടെ അവതരിപ്പിക്കാം. സാർ, ആറാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ഒന്നാം ഭാഗ റിപ്പോർട്ടിൽ സർക്കാർ കൈക്കൊണ്ട തീരുമാനപ്രകാരം 2021-22 സാമ്പത്തിക വർഷം മുതൽ വികസന ഫണ്ടിന്റെ വിഹിതം സംസ്ഥാന പദ്ധതി അടങ്ങലിന്റെ 26% വികസന ഫണ്ടായി നൽകുന്നതിനും പ്രസ്തുത ശതമാനം 30% ആകുന്നവരെ തുടർന്നുള്ള വർഷങ്ങളിൽ 0.5% വീതം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷം പ്രാദേശിക സർക്കാരുകൾക്ക് വികസന ഫണ്ടായി പദ്ധതി അടങ്ങലിന്റെ 27.5% തുകയായ 8,352 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആയതിൽ കേരള ഖരമാലിന്യ സംസ്കരണ പ്രോജക്ടിന് KSWMP 180 കോടി രൂപ 27.5% പുറമെയാണ് വകയിരുത്തിയിട്ടുള്ളത്. സാർ, നമ്മുടെ പ്ലാനിലെ രണ്ടും രണ്ട് സ്ട്രീമാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാത്ത ആളല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കൊടുക്കുന്നതിനകത്ത് ഇവിടെ എന്തെങ്കിലും ഒരു പ്രയോറിറ്റൈസേഷന്റെ കമ്മിറ്റി നോക്കുന്നതല്ല. അപ്പൊ അറിയാൻ വയ്യാതല്ല അത് പറഞ്ഞത് എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായ ഒരു ഹെഡിൽ നിന്ന് പോകുന്നതാണ്. സാർ, നടപ്പ് സാമ്പത്തിക വർഷം പ്രാദേശിക സർക്കാരുകൾക്ക് വികസന ഫണ്ടിന്റെ 3 ഗഡുക്കൾ 5,714.72 കോടി രൂപ ഇതുവരെ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭ്യമായ RLBകൾക്കുള്ള 15ാം ധനകാര്യ കമ്മീഷൻ തുകയായ 1,334 കോടി രൂപയും KSWMPയുടെ ഭാഗമായി 14.69 കോടി രൂപയും ചേർത്ത് ആകെ 7,063.41 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് മെയിൻ്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ 3 ഗഡുക്കളായി 4,132.79 കോടി രൂപയും GPF ആയി 2,315.63 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പ്രാദേശിക സർക്കാരുകൾക്കുള്ള വികസന ഫണ്ടിന്റെ ഭാഗമായിട്ടാണ് 15ാം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് കണക്കാക്കിയിട്ടുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷങ്ങൾക്കുള്ള urban local bodies, non million plus cities and million plus urban agglomerations ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഇതുവരെയും കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് ലഭ്യമാക്കിയിട്ടില്ല. ഇതിൽ ആരോഗ്യ മേഖലാ ഗ്രാന്റായ 612.28 കോടി രൂപയും ഉൾപ്പെടുന്നുണ്ട്. ULBകൾക്കുള്ള 687 കോടി രൂപയും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട്. പ്രാദേശിക സർക്കാരുകൾക്കുള്ള ഈ വർഷത്തെ വികസന fund, maintenance grant, general purpose grant എന്നിവ കൃത്യമായി നൽകിയിട്ടുണ്ട്. നിലവിൽ 2024-25 സാമ്പത്തിക വർഷം 10/3/2025 വരെ വികസന ഫണ്ടിനത്തിൽ അനുവദിച്ച 5,847 കോടി രൂപ പ്രാദേശിക സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട് സർ. അതായത് അനുവദിച്ച തുകയുടെ 82.78% ചെലവഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം സ്പില്ലോവറായുള്ള ബില്ലുകൾക്കുള്ള തുക നടപ്പ് സാമ്പത്തിക വർഷത്തെ ഫണ്ടിൽ നിന്നും ചെലവഴിക്കാൻ പ്രാദേശിക സർക്കാരുകൾക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്.
8/4/2024 പ്രത്യേക സർക്കുലർ പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷം അനുവദിച്ച തുക പൂർണ്ണമായി ചെലവഴിച്ചിട്ടുള്ള പ്രാദേശിക സർക്കാരുകളുടെ കാര്യത്തിൽ അധിക തുക പരിഗണിക്കുന്നതിനുള്ള വിഷയം സർക്കാർ പരിശോധിക്കുന്നതാണ്. സാർ, ഇതാണ് എന്നുള്ള സ്ഥിതിയിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അത് പറയാതിരിക്കാൻ പറ്റില്ല സാർ. അദ്ദേഹം ഈ വിഷയത്തിൽ നിന്ന് പോയി മറ്റ് രണ്ട് ചീഫ് സെക്രട്ടറിയും രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഉയർന്ന സെക്രട്ടറിമാരും അടക്കമുള്ള കമ്മിറ്റിയെ പറ്റി പറഞ്ഞു. അത് പ്ലാൻ പ്രയോറിറ്റൈസേഷന് വേണ്ടിയിട്ടാണ്. എന്തായാലും അദ്ദേഹം അറിയാത്തൊരാളല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതവുമായിട്ട് പൊതു പ്ലാനിന് ബന്ധമേ ഇല്ല. അത് ഇപ്പം തന്നെ 83% ചെലവഴിച്ചിട്ടുണ്ട്. 100% എത്തും എന്നുള്ളതാണ്. അതിനുള്ള സ്റ്റെപ്പാണ് എടുക്കുന്നത്, കുറവ് വരില്ല. 12 ഗഡുവായി കൊടുക്കേണ്ട GPFിനകത്ത് ഈ മാസത്തെ ഗഡു കൂടെ കൊടുക്കാനുള്ളൂ, ബാക്കി മൊത്തം കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഫണ്ടും മെയിൻ്റനൻസ് ഗ്രാന്റും പ്ലാൻ പിന്നെ ഫണ്ടും കൊടുത്തിട്ടുണ്ട്, കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സാർ, പ്രയോറിറ്റൈസേഷനായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അപ്പൊ തെറ്റിദ്ധരിപ്പിക്കരുത് സഭയെ. ചോദ്യം ചോദിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. അത് വേറെ നമുക്ക് ചർച്ച ചെയ്യണം. കഴിഞ്ഞ ദിവസമൊക്കെ ചോദിച്ചതാണ്, നമ്മൾ ചർച്ച ചെയ്തതാണ്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. സാർ, SC ST fund തുടങ്ങിയതിനകത്ത് ഒരു പണവും അതിനകത്ത് കുറയുന്ന പ്രശ്നമില്ല, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മുൻ വർഷത്തെ കുടിശ്ശികകളെല്ലാം കഴിഞ്ഞ വർഷം ഈ എത്ര ബുദ്ധിമുട്ടുണ്ടായിട്ട് സുപ്രീം കോടതി വരെ പോയി കേസ് പറഞ്ഞ് മേടിച്ച പണം ഉൾപ്പെടെ മേടിച്ചുകൊണ്ട് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ മാത്രം പഴയ കുടിശ്ശികകൾ അന്ന് വരെയുള്ള ബില്ലുകൾ മുഴുവൻ തീർക്കുന്ന തരത്തിലേക്കാണ് കഴിഞ്ഞ മാർച്ചിലെടുത്തത്. 1400 കോടി രൂപ ഇത് കൂടാതെ നെല്ലിൻ്റെത് കേരള ബാങ്കിന് കൊടുക്കേണ്ടത് കൊടുത്തു, KSRTC, KTDFCക്ക് കൊടുത്തിട്ട് തുകയെല്ലാം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിലേ ഞാൻ പറയുന്നത്. നമ്മൾ പരമാവധി അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പട്ടികജാതി വിഭാഗത്തിന് കൊടുക്കേണ്ടത് അതിനൊക്കെ ഏതോ പ്രത്യേകത വന്നു എന്ന് പറയുന്നത് തെറ്റാണ്. സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ക്ഷേമ പദ്ധതിയുടെ കുടിശ്ശികകൾ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം ചർച്ച ചെയ്തതാണ്. വീണ്ടും ഇതിനകത്തുകൂടി കയറ്റി പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ 100% പണം കൊടുക്കുന്ന മാത്രമല്ല, അങ്ങുൾപ്പെടെയുള്ള ഞാനുൾപ്പെടെയുള്ള നമ്മുടെ എല്ലാം പഞ്ചായത്ത് പിന്നെ മണ്ഡലങ്ങളിൽ 1000 കോടി രൂപയാണ് CMMLRP ഇപ്പം മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതിക്കായിട്ട് ഇപ്പം നമ്മൾ കൊടുത്ത 1000 കോടി രൂപ. ആ 1000 കോടി രൂപയ്ക്ക് തടസ്സം വരാതെ ഇപ്പം പരമാവധി അത് ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെ പണി പൂർത്തിയാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം മഴ വരുന്നതിന് മുമ്പ് ചെയ്യണം. ആ 1000 കോടി രൂപ എക്സ്ട്രയാണ് സാർ. അപ്പം ഇങ്ങനെയുള്ള പദ്ധതികളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യത്തിനകത്ത് ഈ പറഞ്ഞതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ് സാർ. അതിനകത്ത് മറ്റു പല കാര്യങ്ങളും ചേർത്ത് പറഞ്ഞു. എന്തായാലും ഇവിടെ ചോദിച്ച ഈ കാര്യത്തിനകത്ത് പ്ലാൻ ഫണ്ടിന്റെ കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് വെച്ചേക്കുന്ന ഒരു പ്രത്യേക സ്ട്രീമാണ്. അതിനകത്ത് ഒരു തരത്തിലുള്ള വ്യത്യാസവും വന്നിട്ടില്ല. അതിനകത്ത് പിന്നെ സ്പെൻഡിങ് കൂടും. പൊതുവിലുള്ള കാര്യത്തിനകത്തും വലിയ തോതിൽ കുറവ് വരില്ല.
Yes, question.
ഇതുപോലെ പ്രയോറിറ്റി സെക്ഷൻസിനുള്ളത് കുറയേ ഇല്ല സാർ. അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
Yes, question.
അതാണ് സാർ പറയാനുള്ളത്.
Yes, question. Question, question.
Sir, അങ്ങിവിടെ പറഞ്ഞ കണക്കനുസരിച്ചാണെന്ന് വരികിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, ഗ്രാമപഞ്ചായത്തുകൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 413.11 കോടി രൂപയാണ്.
Question ആണ്.
ചോദ്യമാണ് സാർ. അതിനകത്ത് ചെലവഴിച്ച 164.68 എന്ന് പറഞ്ഞാൽ 39%. അങ്ങിപ്പോ 80%-ത്തെക്കുറിച്ച് പറഞ്ഞല്ലോ സാർ. 39% അങ്ങയുടെ കണക്ക് തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് കണക്കെഴുതി കൊണ്ടുവന്നതല്ല, ഒരു കണക്കപ്പിള്ള വിളിച്ചു കൊണ്ടുവന്നതല്ല.
അങ്ങ് തന്നെ തന്നിട്ടുള്ള കണക്കുകൾക്കകത്താണ് ഇത് വന്നിരിക്കുന്നത്. സാർ, ഉപയോഗം കുറഞ്ഞു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യമല്ലേ? എൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ഞാൻ ഉന്നയിച്ച കാര്യം, ഒന്ന്, പ്ലാൻ ഫണ്ടിനകത്തും കുറവ് വരുന്നു, SCP സ്കീമിലും കുറവ് വരുന്നു, അതോടൊപ്പം ഗ്രാമപഞ്ചായത്തുകളുടെ വികസനത്തിൽ ശോഷിപ്പ് വരുന്നു എന്നുള്ളത് സംസാരിക്കുന്ന കണക്കുകളാണ്, അങ്ങ് തന്നെ തന്നിട്ടുള്ള കണക്കുകളാണിത്.
Yes
അതുകൊണ്ട് അത് വരാതിരിക്കും. ഞാൻ അങ്ങേ കുറ്റപ്പെടുത്തുന്നില്ല, സാമ്പത്തിക ക്ലേശമൊക്കെ നമുക്കും അറിയാം. ആ ക്ലേശത്തിന്റെ പ്രത്യേകത വെച്ച് ഇനി അത് വെച്ചൊന്ന് കുത്താം എന്ന് കരുതിയിട്ടുമല്ല. പക്ഷെ യാഥാർത്ഥ്യം ജനങ്ങളറിയണ്ടേ?
yes, ചോദ്യം ചോദ്യം.
ആ യാഥാർത്ഥ്യത്തിൽ അങ്ങ് തന്നെ കണക്കിനനുസരിച്ചാണ് ഇത് വന്നിരിക്കുന്നത്.
Yes
ഗ്രാമപഞ്ചായത്തുകൾ 2023-24 39% ഇവിടെ എക്സ്പെൻഡിച്ചർ വന്നിട്ടുള്ളൂ എന്നുള്ളത് അങ്ങൊന്ന് പരിശോധിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി.
yes minister.
Sir, പരിശോധിച്ചിട്ട് മറുപടി പറയാൻ പ്രത്യേക സമയം എടുക്കുന്നില്ല സാർ. എൻ്റെ കയ്യിൽ ഇപ്പം തന്നെ ഈ നമ്മുടെ ഇവിടുത്തെ അക്കൗണ്ട് അനുസരിച്ചുള്ളതുണ്ട് സാർ. എന്തിനാ പ്രത്യേക സമയം എടുക്കുന്നത്? അങ്ങേക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറ്റുക. കഴിഞ്ഞ വർഷം ഫൈനലി വന്നപ്പോൾ നമുക്ക് സുപ്രീം കോടതി കേസെല്ലാം അങ്ങേക്കുൾപ്പെടെ അറിയാവുന്നതാണ്. 70% കഴിഞ്ഞ പ്രാവശ്യം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സുപ്രീം കോടതിയിൽ നിന്ന് എത്ര ഫൈറ്റ് നടത്തി എന്നുള്ളതും മാർച്ച് ശമ്പളവും മറ്റാനുകൂല്യം കൊടുക്കാൻ പോലും തടസ്സമുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നു എന്നറിയാം. എന്നിട്ടും 70%-ടുത്ത ഓരോ വർഷത്തെ കണക്കിൻ്റെ കയ്യിലുണ്ട്. അതിന് തൊട്ട് മുമ്പത്തെ വർഷവും കഴിഞ്ഞ വർഷം 5% കുറവ് വന്നു. സാർ, അതുകൊണ്ടാണ് 20% നമ്മൾ സ്പിൽ ഓവറായിട്ട് കൊടുത്തത്. കാര്യം നമ്മൾ അനുവദിച്ചത് ആ വർഷം അവസാനമായി വന്നപ്പോൾ അത് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും അത് 70%-ത്തിനടുത്താണ്. അങ്ങേക്ക് എവിടെയാണോ 31% കണക്ക് കിട്ടിയെന്നറിയില്ല. ഓരോ പഞ്ചായത്തിലും അന്വേഷിച്ചാൽ മതി. കോട്ടയം മണ്ഡലത്തിലടക്കമുള്ള പഞ്ചായത്തുകളിൽ അങ്ങ് അന്വേഷിച്ചിട്ടല്ല പറയുന്നതെന്ന് ഞാൻ കരുതുന്നില്ല.
Yes
അവിടെ അന്വേഷിച്ചാൽ മതി അവിടെ എത്ര ചെലവാക്കി എന്നുള്ള പഞ്ചായത്തുകളിൽ.
yes, order.
അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. സഭയ്ക്കകത്ത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി വന്ന് പറയുമ്പോൾ ഞാനായാലും അങ്ങായാലും ഈ സഭയിലും ഇവിടുത്തെ അക്കൗണ്ടിന്റെ അടിസ്ഥാനത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. എനിക്ക് പിന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ല. എൻ്റെ കയ്യിൽ കോപ്പിയുണ്ട്, അങ്ങേക്ക് ആ കോപ്പി ഞാൻ തരാം.
Yes.